കുറേയേറെ ഏറ്റക്കുറച്ചിലുകൾ നിറഞ്ഞാണ് ജീവിതം. പ്രശ്നങ്ങളും സങ്കടവും സന്തോഷവും ടെൻഷനും ഇതൊക്കെ നിറഞ്ഞാണ് ജീവിതം, അല്ലേ? ഇതിനൊക്കെ പുറമെ നമ്മൾ തന്നെ നമ്മുടെ ശത്രുവായി മാറിയാലോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ശത്രുവായി മാറാറുണ്ട്. എങ്ങനെയാണെന്നല്ലേ? നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയോ പഠിക്കുകയോ ഒക്കെ ആണെന്ന് വിചാരിച്ചോളൂ. നമുക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ളൊരു സുഹൃത്തിനെ പറ്റി മറ്റൊരാളൊരു കുറ്റം പറഞ്ഞു, എടാ അവൻ ഇങ്ങനെയാണ്. നമ്മളെന്ത് ചെയ്തു? അത് മറ്റൊരാളോട് പറഞ്ഞു. ആ മറ്റൊരാൾ നമ്മൾ കുറ്റം പറഞ്ഞ വ്യക്തിയില്ലേ, ആ വ്യക്തിയോട് പറയുന്നു. ആ വ്യക്തിക്ക് നമ്മളോട് ദേഷ്യം തോന്നുമോ? തോന്നും, അല്ലേ? ഒരിക്കലും നമ്മളത് ചെയ്യാൻ പാടില്ല. ആരെങ്കിലും ആരെയെങ്കിലും പറ്റി കുറ്റം പറഞ്ഞാൽ മിണ്ടാതിരുന്ന് കേൾക്കുക എന്നുള്ളതല്ലാതെ അതിലെന്തെങ്കിലും അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും പറയാനോ പാടില്ല. അത് നമുക്ക് തന്നെ വിനയായിട്ട് വരും. അതെപ്പോഴും നമ്മൾ ആലോചിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ തന്നെ നമ്മളെ ചിന്തിച്ച് ഒരു മൂലയിലേക്ക് തള്ളും. അതായത് എന്നെ ഒന്നിനും കൊള്ളില്ല, ഞാനൊക്കെ എന്തിനാ, എന്നെ കൊണ്ടൊന്നും ആർക്കും ഒരു ഉപകാരവും ഇല്ല. ആ ശൈലിയിൽ പല രീതിക്ക് നമ്മൾ തന്നെ നമ്മളെ ചിന്തിച്ച് ചിന്തിച്ച് ഒതുക്കി ഒരു മൂലക്കിരുത്തും. അതും ചെയ്യാൻ പാടില്ല. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് നമ്മൾ നമ്മുടെ തന്നെ ശത്രുക്കളാണ്. ശരിയല്ലെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അല്ലെങ്കിൽ അല്ലെന്ന് കമൻറ്റ് ചെയ്തോ. നാളെ കാണാം. ബൈ.